വളരെ കാലങ്ങൾക്ക് മുമ്പ് എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് ഞാൻ തമിഴ് സിനിമ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട്. അതിലൊരു രംഗം ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഒരു ഭിക്ഷ എടുക്കുന്ന ഒരു ഒരു ഭിക്ഷു, ഒരു പട്ടണത്തിലിരുന്ന് ഭിക്ഷ എടുക്കുന്ന ആളാണ്, ഒരു സ്ത്രീയാണ്. അവരിങ്ങനെ യാചിച്ചുകൊണ്ട് ഭിക്ഷ എടുത്ത് അന്നന്നത്തെ നിർത്തിവൃത്തി കഴിക്കുകയാണ്. വളരെ മുഷിഞ്ഞ വസ്ത്രം. ഒരു ദിവസം രാവിലെ അതുവഴി പോകുന്നവർ നോക്കുമ്പോൾ അവർ ഇരിക്കുന്ന ഭാഗത്ത് ഒരു ചാക്കൊക്കെ വിരിച്ചിട്ടാണ് ഇരിക്കുക. അവിടെ തന്നെ അവർ വീണ് കിടക്കുകയാണ്. അടുത്ത് ചെന്നു നോക്കിയപ്പോൾ മരിച്ചു, ജീവനില്ല. ആ സ്ത്രീയുടെ മൃതശരീരം എടുത്തു മറവ് ചെയ്യാനായിട്ട് കൊണ്ടുപോയി. അപ്പോൾ അതിനുവേണ്ടി വന്നവർ ഈ സ്ത്രീ കിടന്ന ഇരുന്ന ആ ചാക്കെടുത്തൊന്ന് പൊക്കിയപ്പോൾ ധാരാളം പണം ഇങ്ങനെ അതിൻ്റെ അടിയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള, അവർക്ക് നിത്യവും കിട്ടിയതായ ധനം ഇങ്ങനെ കൂട്ടിക്കൂട്ടി വെച്ച് അതിൻ്റെ അടിയിൽ നിറയെ പണമാണ് എന്ന് പറയുന്നത് പോലെ ഭിക്ഷ എടുക്കുമ്പോഴും അവര് ആ വെറുതെ അത് സൂക്ഷിച്ചു വെക്കുകയാണ്, അവർ ചെലവഴിക്കുന്നില്ല. അവരുടെ ആവശ്യങ്ങൾക്ക് പോലും ചെലവഴിക്കാതെ അതിനെ ഇങ്ങനെ സൂക്ഷ നിധി എങ്ങനെയാണോ ഭൂതം നിധിയെ കാക്കുന്നത്, ഇതേപോലെ നമുക്കും നമുക്കറിയാത്തതായ കുറേ കാര്യങ്ങൾ നമ്മൾ അറിയാൻ ശ്രമിക്കാത്തത് കൊണ്ടും, ഇതിനു മുൻപുള്ള കാലങ്ങളിലാണെങ്കിൽ ഇപ്പോൾ നമ്മൾ പുതിയ കുട്ടികൾ നമ്മളെ പരിഹസിക്കുന്നുണ്ടല്ലോ, എയ്റ്റി കിഡ്സ് നയൻറ്റി കിഡ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ പറയാം, ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഈ പുസ്തകങ്ങളെല്ലാം സംസ്കൃത ഭാഷയിൽ മാത്രമായിരുന്നു, ഞങ്ങളത് പഠിച്ചിട്ടില്ല, ഞങ്ങളെ ആരും പഠിപ്പിച്ചു തരുന്നില്ല. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത് പറയാൻ പറ്റില്ല. കാരണം നമുക്കിന്ന് എല്ലാ ഗ്രന്ഥങ്ങളും നമ്മളുടെ കൈവെള്ളയിൽ കിട്ടുന്ന കാലമാണ്. ഏത് ഏത് ഭാഷയ്ക്കും നമുക്ക് നമ്മളുടെ ഭാഷയിലേക്ക് മൊഴിമാറ്റം ചെയ്യാനുള്ള സൗകര്യങ്ങളായിക്കഴിഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങനെ ന്യായം ഉന്നയിക്കണതിൽ പ്രസക്തിയില്ല. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഒരുപാട് ഒരുപാട് അറിവുകൾ നിറഞ്ഞ ഈ എന്താണ് പുരാണങ്ങൾ പോലും എന്നാണ് പല വിഷയങ്ങളെക്കുറിച്ചും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വെറും കഥകൾ മാത്രമല്ല, അതിൻ്റെ ഒരു മറുവശമെന്ന രീതിയിൽ അധ്യാത്മ തത്വത്തെ കൂടി പറഞ്ഞുകൊണ്ടാണ് എല്ലാ കഥയും പോവുക. ഇവിടെ നമ്മൾ ഈ ശിവരഹസ്യഖണ്ഡത്തിൽ മുൻപ് പറഞ്ഞു, പ്രധാനമായിട്ട് സ്കന്ദ ഉത്ഭവം, സുബ്രഹ്മണ്യന്റെ ചരിത്രത്തെ തന്നെയാണ് ഊന്നൽ കൊടുത്തുകൊണ്ട് മൂന്നാം ദിവസവും നാലാം ദിവസവും അഞ്ചാം ദിവസവും ഒക്കെ നമ്മൾ കേൾക്കുന്നത് സുബ്രഹ്മണ്യന്റെ തന്നെ കഥകളാണ്. ഇനി ആ സുബ്രഹ്മണ്യൻ എന്ന ദേവതയെ നമ്മൾ ആരാധിക്കുന്ന സ്കന്ദൻ എന്ന ദേവതയുടെ ഒരു സങ്കല്പം എങ്ങനെ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളതാണ്, എങ്ങനെ ഉരുവപ്പെട്ടു വന്നിട്ടുള്ളതാണ്, ഇതൊക്കെ നമ്മൾ ഇതിൻ്റെ പിന്നിലേക്ക് പിന്നിലേക്ക് പോകുമ്പോഴാണ് എത്ര രസകരമായിട്ടാണ് അതിനെ എത്ര ഒരു നൂലിൽ എന്താണ് മുത്തുകൾ കോർക്കുന്നത് പോലെ ഭംഗിയായിട്ടാണ് അതിനെ പൂർവസൂരികളായിട്ടുള്ള മഹർഷിമാർ ചെയ്തു വച്ചിട്ടുള്ളത് എന്ന് കാണാം. ഇപ്പൊ ശിവൻ, ശിവന്റെയും ശക്തിയുടെയും ഒരു സമ്മേ സമ്മേളനത്തിൽ നിന്നും ആണ് നമ്മൾ ദേവി ഭാഗവതം പോലെയുള്ള ഗ്രന്ഥങ്ങൾ, ദേവി മഹാത്മ്യം പോലെയുള്ള ഗ്രന്ഥങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ, അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം പോലെയുള്ള സഹസ്രനാമങ്ങൾ ജപിക്കുമ്പോൾ അവിടെ നമുക്ക് തരുന്ന ഒരു ഒരു അറിവുണ്ട്. ഈ പ്രപഞ്ചം തന്നെ ശിവശക്തി സമ്മേളനമാണ്. അതാണ് ലളിതാ സഹസ്രനാമത്തിന്റെ ഒടുവിൽ പറഞ്ഞു നിർത്തിയത്, ശിവശക്തി ഐക്യരൂപിണി. അതുകൂടാതെ ശിവനും ശക്തിയും കൂടാതെ ഇവിടെ ഒന്നും ഇല്ല, അല്ലെങ്കിൽ ഒന്നിനും നിലനിൽക്കാൻ സാധ്യമല്ല. അത് തന്നെയാണ് ശങ്കരാചാര്യസ്വാമികൾ സൗന്ദര്യ ലഹരിയിൽ കൂടിയിട്ട് നമുക്ക് ബോധിപ്പിച്ചു തന്നത്. ഈ ശിവന്റെയും ശക്തിയുടെയും, ഇത് രണ്ടല്ല വാസ്തവത്തിൽ, പക്ഷെ നമ്മൾ കഥകൾ പറയുമ്പോൾ അങ്ങനെ പറയുന്നു എന്നേ ഉള്ളൂ. ബ്രഹ്മം തന്നെയാണ് ഈശ്വരൻ എന്ന് നമ്മൾ കൽപ്പിക്കുന്നതായ ആ ചൈതന്യം തന്നെയാണ്. അതിനെ നമുക്ക് പറയുവാനും നമുക്ക് അതിനെ അറിയുവാനും വേണ്ടി രണ്ടായി സങ്കല്പിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പൊ ശിവശക്തി ഐക്യത്തിൽ നിന്നും ശിവശക്തി സമ്മേളനത്തിൽ നിന്നും ഉണ്ടാവുന്ന മറ്റൊരു ചൈതന്യ വിശേഷം, അതാണ് ഏറ്റവും സുന്ദരമായ അവതാരങ്ങളിൽ, ദേവതാസങ്കല്പങ്ങളിൽ ഏറ്റവും സൗന്ദര്യമുള്ള ദേവത ഏതെന്ന് ചോദിച്ചാൽ ഒറ്റ മറുപടിയുള്ളൂ, കുമാരൻ, സ്കന്ദൻ. കൃഷ്ണനൊക്കെ അതിന്റെ പിന്നിലേ നിൽക്കൂ. പക്ഷെ നമ്മൾക്ക് കൃഷ്ണനെ കേട്ട് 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 പഴകിയത് കൊണ്ട് നമുക്ക് അതല്ലാതെ മറ്റൊരു സൗന്ദര്യ സങ്കല്പം, കൃഷ്ണനെ താഴ്ത്തി പറഞ്ഞതല്ല, പക്ഷേ അതിലും എന്നാണ് എത്രയാണ് ഭംഗി. ഒരലങ്കാരമില്ലെങ്കിലും എന്താണ്, ഇപ്പൊ തമിഴിലൊക്കെ നമുക്ക് നോക്കിയാൽ കാണാം. ഇപ്പൊ ഇവിടെ തന്നെ അങ്ങനെ ബാലഭാവം, ഉപനയനം കഴിഞ്ഞ് സമാവർത്തനം കഴിയുന്നതിന് മുൻപുള്ള ഘട്ടം എന്നാണ് പറഞ്ഞത്. അപ്പോഴും വെറുമൊരു കൗപീനം മാത്രം ധരിച്ചുകൊണ്ട് ഒരു ബാലഭാവത്തിൽ, അല്ലെങ്കിൽ കൗമാരത്തിന്റെ ആ തുടക്കത്തിലേക്ക് പ്രവേശിച്ച അത്രയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ ഉപനയനം കഴിയുന്ന അവസ്ഥ. വേറെ ഒരലങ്കാരമില്ലെങ്കിൽ കൂടി എത്ര സൗന്ദര്യവത്തായിട്ടാണ് ആ ദേവതയെ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പൊ ശിവസങ്കല്പത്തിലേക്ക് നമ്മൾ ശിവപുരാണം പോലെയുള്ള, അല്ലെങ്കിൽ അനേകം പുരാണങ്ങളുണ്ട് ആ ശിവതത്വത്തെ മനസ്സിലാക്കുവാൻ. ഇവിടെ തന്നെ സ്കന്ദപുരാണത്തിൽ നമ്മൾ ഈ പറയുന്ന, ഇപ്പോൾ കേൾക്കാൻ പോകുന്ന ഖണ്ഡത്തിന്റെ പേര് തന്നെ അതാണ്, ശിവരഹസ്യ ഖണ്ഡം.
ശിവസങ്കല്പത്തെ നമ്മൾ എടുക്കുമ്പോൾ കാണാം അഞ്ച് മുഖം എന്നാണ്. പഞ്ചാനനം പഞ്ചവിനോദശീലം സംഭാവയേ മനസി ശങ്കരമംബികേശം കൈലാസ പീഠാസന മധ്യസംസ്ഥം ഭക്തൈ സനന്ദാധിഭിരർച്യമാനം ഭക്താതിദാവാനലമപ്രമേയം ധ്യായേതുമാലിംഗിത വിശ്വഭൂഷണം. ആ ശംഭു ആയിട്ടുള്ള ഉമാപതിയായിട്ടുള്ള വന്ദേ ശംഭു ഉമാപതിം സുരഗുരും. ഭഗവാന്റെ പല ധ്യാനശ്ലോകങ്ങളിലും കാണാം അഞ്ചു മുഖം എന്നാണ്. ഏ അപ്പൊ ശിവൻ അഞ്ചു മുഖത്തോടു കൂടിയിട്ടാണ് സദ്യോജാതൻ, അഘോരൻ, വാമദേവൻ ഇങ്ങനെ വന്നിട്ട് അഞ്ചു മുഖങ്ങൾ പറയും. നാല് ദിക്കുകളിലേക്കും ഒന്ന് ഊർധ്വമുഖമായിട്ടും. അങ്ങനെയാണ് ആ അഞ്ചു മുഖങ്ങളുടെ സങ്കല്പം. അതിനൊക്കെ എന്താണ് അതിൻ്റെ തത്വം എന്ന് വരുന്നുണ്ട്. ആ ഓരോ മുഖത്തു നിന്നും ഉത്ഭവിച്ചതായ ഓരോ അക്ഷരങ്ങളെ കൂട്ടിച്ചേർത്ത് തന്ന മന്ത്രം, അതാണ് പഞ്ചാക്ഷര മന്ത്രം. അത് പഞ്ചഭൂതത്തിന്റെ പഞ്ചഭൂത പ്രതീകമായിട്ടാണ് പറയുക. ഇനി ശക്തിയും കൂടി കൂടിച്ചേർന്നപ്പോഴോ ശിവൻ മാത്രമായിട്ടിങ്ങനെ ശക്തിയെ കൂടി ചേർത്തിട്ട് ആ അടുത്ത അവതാര സങ്കല്പത്തിലേക്ക് വന്നപ്പോ ആരായി? ഷൺമുഖനായി, അല്ലെ? ആറ് മുഖനായി. അഞ്ചു മുഖമുള്ള ശിവന്റെ പുത്രനായി വന്നപ്പോഴേക്കും ആറു മുഖമായി കഴിഞ്ഞു. അപ്പൊ എവിടെ ഈ ഒരു മുഖം അധികം വന്നത്? നാല് ദിക്കും ഊർധ്വമുഖം, അടുത്തത് അധോമുഖം. അങ്ങനെയാണ് സങ്കല്പം വരിക. പക്ഷെ നമ്മൾ കഥയിൽ കേൾക്കുമ്പോൾ അങ്ങനെയല്ല. ആറ് രൂപങ്ങൾ ഒന്നായി ചേർന്ന് ഒരു ഉടലും ആറ് ശിരസും പന്ത്രണ്ട് കൈകളും എന്നാണ്. ഇനി ശിവനെ നമ്മൾ പഞ്ചാക്ഷര മന്ത്രം കൊണ്ട് പൂജിക്കുമ്പോൾ, സ്തുതിക്കുമ്പോൾ, ആരാധിക്കുമ്പോൾ ഈ കാർത്തികേയനെ ആരാധന ചെയ്യാൻ സുബ്രഹ്മണ്യന്റെ മന്ത്രത്തിൽ പ്രധാനമായി നമുക്ക് വളരെയധികം കേട്ടും ചൊല്ലിയും പറഞ്ഞും പരിചയമുള്ള ഒരു ആറക്ഷരമുള്ള മന്ത്രമുണ്ട്, പ്രാർത്ഥനയുണ്ട്, ശരവണഭവ. തമിഴിലാണ് ഈ ഇങ്ങനെയുള്ള പല നാമങ്ങളും സ്തുതികളും ഒക്കെ കൂടുതലായി കാണപ്പെടുക. അതൊരു മന്ത്രം തന്നെയാണ്, ഒരു സ്തോത്രത്തിന്റെ ഭാഗമാണ്, മന്ത്രം തന്നെയാണ്, നാമം തന്നെയാണ്. ശരവണഭവ, ആറക്ഷരം. ഇനി നമ്മൾ ശിവപുരാണത്തിലും സ്കന്ദപുരാണത്തിലുമൊക്കെ ഈ സ്കന്ദന്റെ ഉത്ഭവം, സ്കന്ദ ഉൽപ്പത്തി, സുബ്രഹ്മണ്യന്റെ ഉൽപ്പത്തിയെ കുറിച്ച് കഥകൾ പറയുമ്പോൾ തന്നെ കാണാം ശിവ തേജസ്, അഗ്നി സ്വീകരിച്ച് വായുവിൻ്റെ കൈകളിൽ കൂടി ഗംഗയിൽ പതിച്ച്, നോക്കിക്കോളൂ, പഞ്ചഭൂതങ്ങളിൽ ഒന്നിൽ നിന്നും ഒന്നിലേക്ക്, അടുത്തതിൽ നിന്ന് അടുത്തതിൽ നിന്നും മറ്റൊന്നിലേക്ക് ഇങ്ങനെ കൈമാറ്റം ചെയ്യപ്പെട്ട് ചെയ്യപ്പെട്ട് ഒരു ഇടത്തിൽ എന്നാണ് ആ ഗംഗ കൊണ്ടുവന്ന് ആക്കുന്ന ഒരു ഇടമാണ് ശരവനം, ശരപ്പുല്ല് നിറഞ്ഞ ഇടം. അവിടെ ആവിർഭവിച്ചതുകൊണ്ടാണല്ലോ ശരവണഭവനായത്. ശിവനിൽ നിന്നും സ്കന്ദനം ചെയ്തതുകൊണ്ടാണല്ലോ സ്കന്ദനായത്. കൃത്തികകളാൽ പാലിക്കപ്പെട്ടതുകൊണ്ടാണല്ലോ കാർത്തികേയനായത്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് നാമങ്ങൾ. അപ്പൊ പഞ്ചഭൂതങ്ങളുടെ ഒരു സമ്മേളനം. ആറാമതായി പഞ്ചഭൂതങ്ങളെ കൊണ്ട് ഈ ശരീരം, നമ്മുടെ ഒക്കെ ശരീരം പഞ്ചഭൂതാത്മകമാണ്. സകല ജീവികളുടെയും, മനുഷ്യന്റെ മാത്രമല്ല, എല്ലാം പഞ്ചഭൂതാത്മകമാണ്. എന്നാൽ പഞ്ചഭൂതാത്മകമായ ഒരു ഉടലിന് കർമ്മം ചെയ്യണമെങ്കിൽ, അത് ചലനാത്മകമാവണമെങ്കിൽ അതിൽ ആറാമതായി ഒരു തത്വം ചേരണം. അതാണ് ജീവതത്വം. അതാണ് ശരവണഭവൻ അഥവാ സ്കന്ദൻ ആയപ്പോഴേക്കും ആറുമുഖനായത് എന്ന് പറഞ്ഞു.